ഹായ് ഡിയർ ഫ്രണ്ട്സ്, kannurolamത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ പ്രദേശത്തൊക്കെ നല്ല മഴയാണ് രണ്ട് ദിവസമായിട്ട്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോ വളരെ പൗരാണികമായ വളരെ പ്രസിദ്ധമായ വയനാട് ജില്ലയിലെ തിരുനെല്ലി ക്ഷേത്രത്തെക്കുറിച്ചാണ്. തിരുനെല്ലി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് ആർക്കും അറിയാതിരിക്കാൻ വഴിയില്ല, കേൾക്കാതിരിക്കാൻ വഴിയില്ല. ഒന്നാമത് നമ്മുടെ മനസ്സിൽ ഫസ്റ്റ് ഓടിയെത്തുന്നത് നമ്മുടെ പിതൃക്കൾക്ക് ആത്മശാന്തിക്കായി കർമ്മം നടത്തുന്ന സ്ഥലമാണ് തിരുനെല്ലി ക്ഷേത്രം എന്നുള്ളത് തന്നെയാണ്. ദക്ഷിണ കാശി എന്നും ദക്ഷിണ ഗംഗ എന്നും അറിയപ്പെടുന്ന തിരുനെല്ലി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് പിതൃപൂജകൾക്ക് വേണ്ടിയെങ്കിലും എത്താത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. വയനാടിൻ്റെ ഉത്തരദേശത്ത് കർണാടക ബോർഡറിലെ കുടക് മലകളോട് ചേർന്ന് ആകാശമുട്ടെ ഉയർന്നു നിൽക്കുന്ന ബ്രഹ്മഗിരി മലനിരകളുടെ താഴ്വാരത്തിലാണ് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുനെല്ലിയുടെ ഏറ്റവും അടുത്ത ടൗൺ മാനന്തവാടിയാണ്. മാനന്തവാടിയിൽ നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്ററാണ് തിരുനെല്ലിയിലേക്കുള്ള ദൂരം. അതുപോലെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനും അടുത്തുള്ള എയർപോർട്ട് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട്. ഇനി നമ്മൾ കണ്ണൂരിൽ നിന്ന് പോയ വഴി കണ്ണൂരിൽ നിന്ന് കൂത്തുപറമ്പ് വഴി നെടുമ്പൊയിൽ, നെടുമ്പൊയിൽ നിന്ന് ഇടത്തോട്ടേക്ക് തിരിഞ്ഞ് കൊട്ടിയൂർ റോഡിലേക്ക് കൂടിയാണ് നമ്മൾ പോയത്, പാൽച്ചുരം വഴി. അങ്ങനെയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. പാൽച്ചുരം കഴിഞ്ഞ് കാട്ടിക്കുളത്തെത്തി. കാട്ടിക്കുളത്തിന് ഇടത്തോട്ടേക്ക് തിരിഞ്ഞാൽ പിന്നെ നല്ല ഇടതൂർന്ന വനപ്രദേശത്തോട് തന്നെയാണ് ക്ഷേത്രത്തിലേക്കുള്ള വഴി. രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡിലും മുളയൊക്കെ തിങ്ങി നിറഞ്ഞ കാടിൻ്റെ ഇടയിൽ ആനകളെയും ഒക്കെ കാണാറുണ്ട്. നമ്മൾ ഇത്തവണ ആനയെ ഒന്നും കണ്ടില്ല, മാനിനെയൊക്കെ കണ്ടു. അങ്ങനെ കുറേയേറെ ദൂരം ഇരുണ്ട് കിടക്കുന്ന വനങ്ങൾ നിറഞ്ഞ ആ റോഡിൽ കൂടി കടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ തിരുനെല്ലി പോലീസ് സ്റ്റേഷനായി, പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബംഗ്ലാവ്, അത് കഴിഞ്ഞിട്ട് ബ്രഹ്മഗിരികൾക്ക് താഴ്വാരത്തിൽ നിൽക്കുന്ന പുണ്യപുരാതനമായ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കെത്തും. ചില നല്ല ഭംഗിയുള്ള ഭൂപ്രദേശമാണ്. അത്രയും മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് അവിടെ എത്തുന്നവരെ കാണാൻ സാധിക്കുക. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. നല്ല രാവിലെ ആയിരുന്നു, പിന്നെ കുറച്ച് മഴക്കാറൊക്കെയുള്ള ഒരു കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ ചില സ്ഥലങ്ങളുടെ ഭംഗി കാണുമ്പോൾ നമ്മൾ വണ്ടി നിർത്തി ഇറങ്ങിയിട്ട് തന്നെ നോക്കി നിന്നു. അത്രയും മനോഹരമായൊരു യാത്രയായിരുന്നു രാവിലെ നേരത്തെയുള്ള ഒത്ത ഒരു കാലാവസ്ഥയും അന്തരീക്ഷമൊക്കെ ആയിട്ടുള്ള ആ ഒരു യാത്ര നമ്മൾ കുറേ അധികം ആസ്വദിച്ചു.
ഇപ്പം നമ്മൾ കാണുന്നത് ക്ഷേത്രത്തിലേക്ക് കയറിപ്പോകുന്ന പടവുകളാണ്. ക്ഷേത്രത്തിൻ്റെ ത്തിന്റെ കവാടമാണ് ആ കാണുന്നത്. തിരുനെല്ലി ക്ഷേത്രം സഹ്യമല ക്ഷേത്രമെന്നും ബ്രഹ്മഗിരി ക്ഷേത്രമെന്നുമൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരമാത്മാവായ ശ്രീ മഹാവിഷ്ണുവാണ്. ക്ഷേത്രത്തിന് സമീപമുള്ള ഗുഹയിൽ പരമശിവൻ്റെ സാന്നിധ്യവുമുണ്ട്. ഇന്ത്യയിലെ വളരെ പൗരാണികമായ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുനെല്ലി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. പൗരാണികം എന്ന് പറയുമ്പോൾ എത്രത്തോളം പഴക്കം അതിനുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഈ നമ്മൾ കേട്ടിട്ടില്ലേ ഗരുഡ പുരാണം, പത്മപുരാണം എന്നൊക്കെ, അതിലൊക്കെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ടത്രേ. അപ്പോൾ അതിനേക്കാളും ആ പുരാണങ്ങളെക്കാളും പഴക്കമുള്ള പ്രസിദ്ധി ആർജിച്ച ഒരു ക്ഷേത്രമായിരിക്കണം തിരുനെല്ലി ക്ഷേത്രം എന്നല്ലേ നമുക്ക് അനുമാനിക്കാൻ പറ്റൂ. അതുപോലെ തന്നെ പരശുരാമൻ, ശ്രീരാമൻ, പിന്നെ ശ്രേഷ്ഠ മുനിമാരൊക്കെ ഇവിടെ വന്ന് ബലിയർപ്പിച്ചു എന്നുള്ളതാണ് ഈ ബലികർമ്മത്തെക്കുറിച്ച് ഈ ക്ഷേത്രത്തിനുള്ള പ്രാധാന്യം. അതായത് ദേവന്മാർ തന്നെ വന്ന് ബലിയർപ്പിച്ചു എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം. അപ്പോൾ അവരുടെ അവതാര കാലത്തോളം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിനെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. പിതൃമോക്ഷത്തിനായി ബ്രഹ്മാവ് തപസ് ചെയ്ത് മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തി ഇവിടെ പ്രതിഷ്ഠ ചെയ്തു എന്നാണ് ഐതിഹ്യം. അതായത് ബ്രഹ്മാവ് ആകാശമാർഗം സഞ്ചരിക്കവേ വിഷ്ണു ചൈതന്യം ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ട തിരുനെല്ലിയുടെ പരിസര പ്രദേശത്തെത്തുകയും തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്ത് കാണുന്ന ബ്രഹ്മഗിരി മലയിൽ, അതായത് ബ്രഹ്മ ബ്രഹ്മാവ് അവിടെ ഇറങ്ങിയത് കൊണ്ടാണ് ആ മലക്ക് ബ്രഹ്മഗിരി എന്ന് പേര് വന്നത്. ആ ബ്രഹ്മഗിരി മലയിൽ ഇറങ്ങുകയും ഇന്ന് ക്ഷേത്രം കാണുന്ന സ്ഥലത്ത് വന്ന് തപസ് ചെയ്ത് മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തുകയും പിതൃമോക്ഷത്തിനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണർത്തിക്കുകയും ചെയ്തു. ഒരു നെല്ലിമരത്തിലായിരുന്നു വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നത്. വിഷ്ണു ഭഗവാൻ അപ്രത്യക്ഷമായപ്പോൾ ആ നെല്ലിമരം ഉണ്ടായ സ്ഥലത്ത് ഒരു ഒരു വിഗ്രഹം കാണുകയും ആ വിഗ്രഹം എടുത്ത് ഇന്ന് ക്ഷേത്രം ഇരിക്കുന്ന സ്ഥാനത്ത് ബ്രഹ്മാവ് തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഹിന്ദു വിശ്വാസം അനുസരിച്ച് ഇന്നും നമ്മുടെ തറവാട്ടിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ച ആൾക്ക് വേണ്ടി ഒന്നുകിൽ ആവാഹിച്ചു കൊണ്ടുവന്നിട്ടോ അല്ലെങ്കിൽ ഒരു വർഷത്തിന് ശേഷം വന്നിട്ടോ അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുക പിതൃമോക്ഷത്തിനുള്ള കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ആചാരമാണ്. നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ പുറത്ത് കാണുന്ന ഈ ഒരുപാട് തൂണുകളുള്ള ആ കെട്ടിടം ഒരു പണി പൂർത്തിയാകാത്തത് പോലെയാണ് നമുക്ക് തോന്നുക. അത് മുൻകാലത്ത് ഇത് പഴശ്ശിരാജയുടെ ഭരണത്തിൻ്റെ കീഴിലായിരുന്നു ഈ ക്ഷേത്രം. ഈ ബ്രഹ്മഗിരി മലയുടെ നേരെ തൊട്ടപ്പുറത്തായിട്ടാണ് കുടക് വരുന്നത്. അപ്പോൾ കുടക് രാജാക്കന്മാർ വിളക്ക് മാടം പണിയാൻ വേണ്ടി ഇവിടെ ഒരു കെട്ടിടം നിർമ്മിക്കുകയും അത് പഴശ്ശിരാജാവിനോട് സമ്മതം ചോദിക്കാതെ നിർമ്മിച്ചത് കാരണം അതിൻ്റെ പണി നിർത്തി പോയിക്കോളാൻ ആവശ്യപ്പെടുകയും അതങ്ങനെ പകുതി പാതി വഴിയിൽ വെച്ച് നിർത്തിപ്പോയതാണ് എന്നാണ് പറയുന്നത്. പിന്നെ പിതൃമോക്ഷത്തെക്കുറിച്ച് ബ്രഹ്മാവും വിഷ്ണുവും തമ്മിൽ സംസാരിച്ചിരുന്ന സമയത്ത് അവർ തമ്മിലുണ്ടായ ഒരു തീരുമാനമാണത്രേ തിരുനെല്ലി ക്ഷേത്രത്തിൽ അർദ്ധരാത്രിയിൽ എന്നും ബ്രഹ്മാവ് വിഷ്ണു ഭഗവാന് പൂജ ചെയ്യണമെന്നായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഇന്നും ബ്രഹ്മ മേൽശാന്തി പൂജകൾ കഴിഞ്ഞ് നടയടക്കുമ്പോൾ ബ്രഹ്മാവിൻ്റെ പൂജയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളും കൂടി ചെയ്ത് വെച്ചിട്ടാണത്രേ നടയടക്കുന്നത്. ബ്രഹ്മാവ് തന്നെ എന്നും അർദ്ധരാത്രിയിൽ ഈ ക്ഷേത്രത്തിൽ വെച്ച് മഹാവിഷ്ണുവിന് പൂജ നടത്തുന്നു എന്നാണ് വിശ്വാസം. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ചൈതന്യത്തിൻ്റെ കാരണമെന്ന് ഭക്തന്മാർ വിശ്വസിക്കുന്നു. പിന്നെ ഈ സ്റ്റെപ്പുകൾ കണ്ട, ഈ സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ടാണ് നമ്മൾ പാപനാശിനിയിലേക്ക് പോകേണ്ടത്. അവിടെയാണ് അവിടെ മുങ്ങിക്കുളിച്ച് ശുദ്ധി വരുത്തിയതിന് ശേഷമാണ് ബലികർമ്മങ്ങൾ ചെയ്യുക. ഈ കാണുന്നതാണ് പഞ്ചതീർത്ഥം എന്ന് പറയുന്നത്. പഞ്ചതീർത്ഥം എന്ന് പറഞ്ഞാൽ ശംഖ്, ചക്ര, ഗദ, പത്മ, പാദതീർത്ഥം, അങ്ങനെയാണ് അഞ്ച്. അങ്ങനെ അഞ്ച് തീർത്ഥങ്ങൾ ചേർന്നതാണ് ഈ പഞ്ചതീർത്ഥം. അതിൽ പാദതീർത്ഥം വിഷ്ണു ഭഗവാനെ പൂജ ചെയ്തെത്തുന്ന തീർത്ഥമാണ് ഭൂമിക്കടിയിലൂടെ വന്ന് ഇവിടെ എത്തുന്നത്. ശംഖ്, ചക്ര, ഗദ, പത്മ അത് നാലും ബ്രഹ്മഗിരിയിൽ നിന്ന് ഉത്ഭവിക്കുന്നു എത്തുന്നു. അങ്ങനെ ഈ അഞ്ച് തീർത്ഥങ്ങളും ചേർന്നതാണ് പഞ്ചതീർത്ഥം. ഇത് വിഷ്ണുവിൻ്റെ പാദം പതിഞ്ഞ സ്ഥലമാണ് എന്നാണ് പറയപ്പെടുന്നത്. പഞ്ചതീർത്ഥത്തെക്കുറിച്ച് ഈ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പാപനാശിനിയിലേക്ക് പോകുന്ന വഴിയിൽ കുണ്ടിക ശിവക്ഷേത്രം, അത് ഇടത്ത് ഭാഗത്തേക്കുള്ള വഴിയിലാണ്. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ പാപനാശിനിയിലേക്ക് പോയി തിരിച്ചു വരുന്ന വഴിക്കാണ് അവിടെ കയറുക. ഇനി മുങ്ങി കുളിച്ച് ശുദ്ധി വരുത്തി പിതൃകർമ്മം ചെയ്യുന്ന ആ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നല്ല വനപ്രദേശം പോലെയുള്ള സ്ഥലമാണ് അവിടെ.
ഇവിടെ വന്ന് പാപനാശിനിയിൽ മുങ്ങിക്കുളിച്ച് ആ കാണുന്നതാണ് ബലിക്കുന്ന്. അവിടെ കർമ്മം ചെയ്യുന്നതിന് പറഞ്ഞു തരുന്ന ആൾക്കാരുണ്ട്. അതിനനുസരിച്ച് പിതൃകർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ തറവാട്ടിലുള്ള മരിച്ചു പോയവർക്ക് അവരുടെ ആത്മാവിന് ശാന്തി കിട്ടുമെന്നും മോക്ഷപ്രാപ്തി ലഭിക്കുമെന്നും ആത്മാവ് സ്വർഗപ്രാപ്തി നേടുമെന്നുമൊക്കെ വിശ്വസിച്ചു പോരുന്നു. ഇനി അവിടെ നിന്ന് നമ്മൾ തിരിച്ചു നേരെ പോകുന്നത് ഗുണ്ടിക ശിവക്ഷേത്രത്തിലേക്കാണ്. ഇതുവഴിയാണ് ഗുണ്ടിക ശിവക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഇതുവഴി കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. ഒരു ഗുഹയ്ക്കകത്താണ്, കണ്ടോ, ആ ഗുഹയ്ക്കകത്താണ് ശിവൻ്റെ പ്രതിഷ്ഠയുള്ളത്. അഗസ്ത്യമുനി ശിവനെ തപസ് ചെയ്യുകയും പൂജിക്കുകയും പ്രതിഷ്ഠ നടത്തുകയും ചെയ്ത ക്ഷേത്രമാണ് ഈ ഗുണ്ടിക ശിവക്ഷേത്രം. ഇവിടെ നിന്നാണ് കൊട്ടിയൂരിലേക്ക് ദക്ഷയാഗത്തിനായി ശിവഭഗവാൻ പോയത് എന്നും ഐതിഹ്യമുണ്ട്. തിരുനെല്ലി ക്ഷേത്രത്തോളം തന്നെ പഴക്കമുള്ളതാണ് ഈ ഗുണ്ടിക ശിവക്ഷേത്രവും. പിന്നെ ഇവിടെ ഇങ്ങനെ കല്ലുകൾ പെറുക്കി അട്ടിയായിട്ട് അടുക്കി വെച്ചിട്ട് അങ്ങനെ ഒരു ആചാരം കാണാറുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ബോർഡ് എഴുതി വെച്ചിട്ട് കാണുന്നുണ്ട്. കാരണം അത് മുന്നേ ഏതോ ഒരു ഭക്തൻ തൻ്റെ വീടൊക്കെ നഷ്ടപ്പെട്ടിട്ട് അവിടെ എത്തിയപ്പോൾ തൻ്റെ വീടൊക്കെ പെട്ടെന്ന് പൂർത്തിയാകാൻ വേണ്ടി അദ്ദേഹം അവിടെ പ്രാർത്ഥിക്കുകയും അങ്ങനെ ഒരു ഭാവനയിൽ അവർ കല്ല് എടുത്ത് പെറുക്കി വെച്ചിട്ട് അവിടെ പ്രാർത്ഥിച്ച് വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ എല്ലാ വിഷമതകളും മാറി അദ്ദേഹത്തിന് പെട്ടെന്ന് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചുവെന്നും അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ എല്ലാവരും എത്തിച്ചേരുമ്പോൾ അവിടെ കല്ലെടുത്ത് അട്ടിവെക്കുന്ന ഒരു പതിവായി മാറി എന്നാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞത്. മുപ്പത് കരിങ്കൽ തൂണുകൾ താങ്ങി നിർത്തിയിരിക്കുന്ന ഈ ക്ഷേത്രം വാസ്തുവിദ്യകളുടെ ഒരു ഒരു അത്ഭുതം തന്നെയാണ്. ക്ഷേത്രത്തിൻ്റെ തറകളിലെല്ലാം കരിങ്കല്ലിൻ്റെ വലിയ പാളികൾ നിരത്തിയിട്ടാണുള്ളത്. ഇതൊരു മഹാവിഷ്ണു ക്ഷേത്രമായതുകൊണ്ട് തന്നെ മേടമാസത്തിലെ വിഷുവിളക്കാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. പിന്നെ പുത്തരി ഉത്സവം, ശിവരാത്രി, ചുറ്റുവിളക്ക്, നവരാത്രി എന്നിവയൊക്കെ പ്രധാന ഉത്സവങ്ങളാണ്. തുലാം, കുംഭം, കർക്കിടക മാസങ്ങളിലെ കറുത്ത വാവും ബലിതർപ്പണത്തിന് വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. തിരുനെല്ലി ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഈ അറിവുകൾ വളരെ പൗരാണികമാണ്. ഇത് വാമൊഴികളായി പറഞ്ഞു വരുന്ന ഐതിഹ്യങ്ങളാണ്. ഭക്തിസാന്ദ്രമായ ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു.